ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മഗ്‌രിബിന്റെ നേരത്ത് കുഞ്ഞുങ്ങളെ പുറത്തിറക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്താണ്, ശരിയാണോ തെറ്റാണോ, അതിന്റെ വാസ്തവം ഇത് എന്തെങ്കിലും കാര്യമുണ്ടോന്നൊക്കെ. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോക്ക് നേരെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഞാൻ ഇതിന്റെ ഒരു ദോഷം എന്താന്നുള്ളത് പറയണില്ല, അറിയാതെ എന്താണ് ലൈക്കും ഇതൊക്കെ പറയാതെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നുള്ളൊരു വീഡിയോ. അപ്പൊ അത് ഞാൻ ഇട്ട വീഡിയോ പറ്റിക്കൽ വീഡിയോ ആണ്, ഇപ്പൊ തരികിട കളിക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അതിന് റിയാക്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. അപ്പൊ അതിന്റെ ദോഷം എന്താന്നുള്ളതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോന്റെ അവസാന ഭാഗമായിട്ട് പറയട്ടോ. അപ്പൊ അതാ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തട്ടോ. അപ്പൊ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. അപ്പൊ നിർബന്ധിക്കുന്നില്ല കേട്ടോ. ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതിയിട്ടാണ് ഞാൻ എല്ലാവരോടും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മെച്ചം ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടും കൂടി തന്നെയാണ്. അപ്പൊ എന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് മാത്രം, അല്ലാതെ ഞാൻ ഒരാളെയും പറ്റിക്കാൻ ഇവിടെ പോയിട്ടില്ല. എനിക്ക് ഒരാളെ പറ്റിച്ചിട്ട് എന്ത് നേടാനാണ്? ഞാൻ എന്ത് എങ്ങനെ ആര് ആരെ പറ്റിച്ചു എന്നും കൂടി അതും കൂടി ഒന്ന് നിങ്ങൾ കമന്റായിട്ട് അറിയിക്കട്ടോ. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു വീഡിയോ കൂടി എനിക്ക് ചെയ്യാലോ. അപ്പൊ ഓരോ വീഡിയോക്ക് ഓരോരോ കണ്ടന്റും എനിക്ക് കിട്ടിക്കോളും. അതിൽ പറഞ്ഞു വരുന്നത് ആ കമന്റിൽ പറയാണ് എന്താണ്, ഇനി തുറക്കില്ല. അപ്പൊ ഞാൻ ഇതിന്റെ എന്താ ഓരോ ക്യാപ്ഷൻ കണ്ടിട്ട് നിങ്ങൾ തുറക്കണമെന്നോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാനൊരു കണ്ടന്റ് എനിക്ക് കൊടുത്തു, അതിൽ കുട്ടികളെ പുറത്തിറക്കാൻ പാടില്ല എന്ന് അതിന്റെ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിലൊരു വാസ്തവം എന്താന്ന് അതിൽ പറഞ്ഞിട്ടില്ല. പിന്നെ അതിന്റെ വാസ്തവം എന്താ വെച്ചാല് ആ സമയത്ത് കുഞ്ഞുങ്ങളെ മഗ്‌രിബിന്റെ നേരത്ത് കുഞ്ഞുങ്ങളെ പുറത്തിറക്കിയാൽ പിശാചിന്റെ ശല്യം ഉണ്ടാവും. പിന്നെ വാങ്ക് കൊടുക്കുമ്പോഴൊക്കെ കണ്ടില്ലേ കന്നുകാലികളൊക്കെ ഭയങ്കര ആർത്ത് എന്താണ് ഇങ്ങനെ ആർത്ത് എന്താണ് കരയുന്നൊക്കെ ഒരു സൗണ്ട് കേൾക്കാറുണ്ടല്ലോ. അതുകൊണ്ടൊക്കെയാണ് കന്നുകാലികളൊക്കെ പുറത്തിറക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. പിന്നെ പിശാചിൻ തന്നെ ബാങ്ക് കൊടുക്കുമ്പോ അങ്ങനെ പേടിച്ചിട്ട് ഓടുന്നൊക്കെയാണല്ലോ. ഞാൻ കിട്ടിയ അനുഭവം വെച്ച് അല്ല, കിട്ടിയ അനുഭവമല്ല, കിട്ടിയ അറിവ് വെച്ചിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് മാത്രം.
ഇത് ഞാൻ ഇപ്പൊ മാത്രമല്ല കേൾക്കുന്നത്, പണ്ടൊക്കെ പണ്ടേ ഇങ്ങനെ മുതിർന്ന ആൾക്കാരൊക്കെ ഇത് പറയുന്നത് ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ് ഞാൻ. കുട്ടികളെ മഗ്‌രിബിന്റെ നേരത്തെ പുറത്തിറക്കിയത് ഇപ്പൊ എന്തിനാ, പിന്നെ ഗർഭിണികളാവട്ടെ അങ്ങനെ അവരിങ്ങനെ പുറത്തിറക്കാൻ പാടില്ല, അങ്ങനെ പുറത്തേക്ക് പോകാൻ പാടില്ല ആ ടൈമിലൊക്കെ ഒരുപാട് ഇങ്ങനെ മുതിർന്നവരും കൂടി പറഞ്ഞ് കേട്ടിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതും പിന്നെ അങ്ങനെ കണ്ടും ചെയ്തു. അപ്പൊ അതൊക്കെയാണ് ഞാനൊരു വീഡിയോ ഇടാൻ കാരണം. അപ്പൊ അതിന്റെ വാസ്തവം തന്നെയാണ്, പിശാചിന്റെ ഉപദ്രവം ഉണ്ടാവും, അത് വിചാരിച്ചിട്ടാകും മഗ്‌രിബിന്റെ നേരത്തെ പുറത്തിറക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മഗ്‌രിബിന്റെ ബാങ്കാണ് കൊടുക്കുമ്പോ എന്താ നാക്കാലികളെ സൗണ്ട് ഇങ്ങനെ കേൾക്കാറില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ ആ ഒരു ടൈമിൽ കേൾക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എന്താണ് കാലികളെയും പുറത്തിറക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. ഇനിയിപ്പോ ഇതിലെന്തെങ്കിലും ഇനി ഇതിന്റെ എന്താണ് എന്താ ഇതിന്റെ ദോഷം എന്താന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും അറിവ് കിട്ടുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ അതിന്റെ എന്താണ് കിതാബൊക്കെ ഒന്നാണ്ട് പഠിക്കട്ടെ. അപ്പൊ ഇതാ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ട്. അപ്പൊ നിങ്ങൾ കമന്റ് അയക്കേണ്ടി കേട്ടോ. ഇപ്പൊ കിട്ടിയ അറിവ് വെച്ചിട്ടാണ് ഞാൻ എന്താണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ കിട്ടിയ അറിവ് ഇത്ര തന്നെയുള്ളൂ എനിക്ക് കിട്ടിയിട്ടുള്ളത്. മഗ്‌രിബിന് നേരത്തെ മുതിർന്ന ആൾക്കാരൊക്കെ പറയലുണ്ട്, ഗർഭിണികളെയും കുട്ടികളെയും ഒന്നും ആ സമയത്ത് പുറത്തിറക്കാൻ പാടില്ല, തന്നെ പിശാചിന്റെ ഉപദ്രവം ഉണ്ടാവും. അപ്പൊ നമ്മൾ സൂക്ഷിക്കട്ടോ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. സാധാരണക്കാർക്കും തന്നെ മുതിർന്നവർക്കും തന്നെ ഇത് ചിലപ്പോ എന്താണ് എന്താ പറ്റില്ല എന്നൊക്കെ വരും. പക്ഷെ എന്നാലും നമ്മളിപ്പോ അതനുസരിച്ചിട്ടൊന്നല്ലല്ലോ, ചിലപ്പോൾ പുറത്ത് ഇറങ്ങേണ്ട സാഹചര്യം വരും, പുറത്ത് ഇറങ്ങാതൊക്കെ സാഹചര്യം വരും. ഓരോരോ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് നീങ്ങേണ്ടി വരും. എന്തായാലും ചിലപ്പോൾ ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ ഓരോ പ്രസവ കേസൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ പോകേണ്ടി വരുമല്ലോ. ആ ടൈമിൽ ആവശ്യമില്ലാതെ പുറത്തിറങ്ങാതിരിക്കുന്നത് ഈ കാര്യം ഏറ്റവും നല്ലത്. അതാണ് എനിക്ക് എന്താണ് എനിക്ക് തോന്നിയിട്ടുള്ള നല്ലൊരു അഭിപ്രായം കേട്ടോ. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ നമുക്കങ്ങനെ ഓരോ സാഹചര്യത്തിൽ നീങ്ങുമ്പോൾ പിന്നെ എന്തെങ്കിലും ആയത്തുൽ കുർസി ഇതൊക്കെ ഓതിയിട്ട് നമ്മൾ പോകേണ്ടി വരും. പിന്നെ അല്ലെങ്കിൽ കുറച്ച് ദിക്റും ഇതൊക്കെ ആയിട്ട് അതിൻ്റെ അതുപോലെ ദിക്റൊക്കെ ഉണ്ടാവുമല്ലോ. എന്താ ഖുർആനിലായിട്ട് ഇപ്പൊ എന്ത് പരിഹാരം, എന്ത് പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടല്ലോ, അത് അതിനനുസരിച്ചൊക്കെ നീങ്ങാം. യാത്ര ചെയ്യുമ്പോൾ ചല്ലാല ദിക്റും പിന്നെ യാത്രക്കാരൻ മടങ്ങി വരുമ്പോഴൊക്കെ ചല്ലാല ദിക്റൊക്കെ പിന്നെ അങ്ങനെ ഉണ്ടല്ലോ. അതിനനുസരിച്ച് ചൊല്ലിയൊക്കെ അങ്ങനെ വിശ്വാസക്കാരോടാട്ടോ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ചൊല്ലിയൊക്കെ പോരേണ്ടി വരും. അതിനൊക്കെ ഒരു വീഡിയോ ഞാൻ ഇതിന്റെ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ അതിലുണ്ടാവും. അപ്പൊ ആ ഒരു വീഡിയോ ഒക്കെ നോക്കി നിങ്ങൾക്ക് എന്ന് കിട്ടും. യാത്രക്കാരൻ മടങ്ങി വരുമ്പോൾ ചെല്ലേണ്ടത്, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചെല്ലേണ്ടതൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് കിട്ടും. ഞാൻ ഇതുവരെ ഒരു വീഡിയോയും തരികിട വീഡിയോ ആയിട്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഒരു തരികിടയും ഇവിടെ കളിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്കങ്ങനെ ഒരു പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. എത്ര മെനക്കെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? എനിക്ക് കുട്ടി എന്താണ് രണ്ട് കുട്ടികളെ അവർ അതൊന്ന് ചെറുതാണ്. ഈ ഒരു 3-3.5 വയസ്സായ കുട്ടിനെ വെച്ചിട്ട് ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്, വീഡിയോ എടുത്തിട്ട് പോരല്ലോ, അതിനൊരു വോയിസ് ഓവർ കൊടുക്കാൻ കുഞ്ഞിന്റെ ഇടയിൽ എങ്ങനെയൊരു നടക്കൂല, അങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ രാത്രി ഉറക്കം ഒഴിച്ചിട്ടാണ് ഇതിന് വോയിസ് എടുക്കുന്നത്. ഉറക്കം ഒഴിച്ചിട്ട് 12 മണി, 1 മണി, ചിലപ്പോൾ 2 മണിയൊക്കെ ആവും. ചിലപ്പോൾ ഞാൻ ഉറങ്ങണമെങ്കിൽ 4 മണി വരെ ടൈമൊക്കെ ആവാറുണ്ട്. എന്നിട്ട് ഞാൻ ഉറങ്ങിയിട്ട് പിന്നെ 5:30 ആകുമ്പോഴത്തേന് എനിക്ക് എഴുന്നേറ്റ് പോരും വേണ്ടി വരും. പിന്നെ എന്തെങ്കിലും എന്നിപ്പോൾ വീഡിയോ ചെയ്യണമല്ലോ, എന്നൊന്നും എനിക്ക് ചെയ്യാൻ ഇപ്പോൾ കഴിയാറില്ല. അപ്പം അങ്ങനെ ചെറുതായിട്ട് ഇവർക്ക് ജോലിയിൽ പെട്ടതുകൊണ്ട് ചില സമയത്ത് എന്താണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടാവും. ഈ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പോരുമ്പോൾ ചിലപ്പോൾ ഞാൻ ഓഫീസിൽ കുത്തിർന്നിട്ടേക്കാരം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ആ ഫ്രീ ഉള്ള ടൈമിൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യും. പിന്നെ അവിടെ നിന്ന് എനിക്ക് വോയിസ് ഓവർ ചിലപ്പോൾ എനിക്ക് ഒരു കൊടുക്കാൻ ഒരു എന്താണ് കൊടുക്കാനൊരു സുഖമൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്കൊരു താല്പര്യമില്ല. അപ്പോൾ അവനാന്റെ ഒരു വീടായാലും ഒരു സുഖം വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് വോയിസ് ഓവർ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് നടക്കില്ല. അപ്പോൾ കുട്ടികളുണ്ട് ഉറങ്ങാതെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ തന്നെ എഡിറ്റൊക്കെ ചെയ്ത് 12 മണി, 1 മണി, 2 മണി, 3 മണി അങ്ങനെയൊക്കെ ആവും. കുറച്ച് പണിയുണ്ട്. വീഡിയോയിൽ കൂടെ കാണുന്ന സുഖമൊന്നുമില്ല വീഡിയോ ചെയ്യാനും അതിന് വോയിസ് ഓവർ കൊടുക്കാനും. മറ്റേ വീഡിയോ കാണുന്നവർക്ക് ഇങ്ങനെ കണ്ടങ്ങനെ പോയാൽ മതി. ചില സമയത്ത് ഞാൻ വിചാരിക്കും അതിന് വോയിസ് ഓവർ കൊടുക്കുക, ഞാൻ അതല്ലേ ഉള്ളൂ എന്നൊക്കെ. പക്ഷേ ചില സമയത്ത് ഞാനാണ് ക്ഷീണിച്ചാൽ ഞാൻ വേഗം കടന്നുറങ്ങും കേട്ടോ. ഒരു 10, 10:30, 11 മണിയൊക്കെ ആകുമ്പോഴേക്കന്നെ എങ്ങനെയായാലും 12 മണീന്റെ അടുത്തെത്തും ഉറങ്ങാൻ. അപ്പം ഞാൻ വേഗം കടന്നുറങ്ങും. അങ്ങനെ ക്ഷീണം വെച്ചാൽ പിന്നെ ഒന്നിനും കഴിയൂല. അപ്പം അതിന് ക്ഷീണിച്ചിങ്ങനെ ഇരിക്കണ്ടല്ലോ വിചാരിച്ചു പിന്നെ ഉറക്കിന് ഇങ്ങോട്ട് ഇതാവണ്ടേ, ഉറക്ക് സമ്മതിക്കണ്ടേ വോയിസ് ഓവർ കൊടുക്കാനൊക്കെ. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയം 11:42-നാണ്. കുട്ടികളാണ്ട് ഉറങ്ങിയ പിന്നെ നമുക്ക് മനസ്സമാധാനത്തോടെ വോയിസ് കൊടുക്കാം. പിന്നെ എനിക്ക് പിന്നെ ചെറുതായിട്ടൊക്കെ ഒരു അലർജി പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വെച്ചിട്ടാണ് എനിക്കൊരു എന്താണ് തുമ്മലും ചീറ്റലും ഇങ്ങനെ മൂക്കൊലിപ്പും മൂക്കടപ്പൊക്കെ ഉണ്ട്. ഒന്നിനും എന്നെ സമ്മതിക്കണില്ല. ഇങ്ങനത്തെ ദിവസം ഈ അലർജി ഉള്ള ദിവസം ഇപ്പം അങ്ങനെ ഉണ്ടാവലൊന്നുമില്ല കേട്ടോ. ഇപ്പൊ മാസത്തിൽ ഒരിക്കലൊക്കെയാണ് അലർജി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു മാസത്തിൽ ഒരിക്കൽ ഉണ്ടായാലും എനിക്കൊരു നിർബന്ധമാണ്. ആ ടൈമിൽ ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ഒന്നിനും ഉണ്ടാവില്ല. എനിക്കൊരു ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കുട്ടികളോടായിട്ടും ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് വരും കേട്ടോ, ഇങ്ങനെ ദേഷ്യമൊക്കെ വരും. അപ്പൊ പിന്നെ നമ്മൾ ഒതുക്കി പിടിച്ച് പിന്നെ നമുക്ക് എല്ലാം സഹിക്കല്ല. പിന്നെ കുട്ടികളല്ലേ, നമ്മളെ കുട്ടികൾ തന്നെയല്ലേ. ഈ ഒരു ടൈമിലെ എനിക്ക് എന്താണ് ക്ഷീണിക്കാരം കേട്ടോ, കണ്ണ് മാളിച്ച് വരും, എന്തൊക്കെയൊരു ക്ഷീണം വരും. അപ്പൊ ആ ഒരു ടൈമിൽ എനിക്കിങ്ങനെ കിടക്കുന്നതാണ് ഇഷ്ടം. കിടന്നാൽ പിന്നെ ആ ഒരു സുഖം ഉണ്ടാവും കേട്ടോ. എന്ത് മറ്റിങ്ങനെ എന്താ വെച്ചാൽ നമ്മൾ പണിയെടുത്ത് കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ തുമ്മിയിട്ടും ചീറ്റിയിട്ടും വെക്കണം. ഞാൻ അതിനെ കടന്നിങ്ങോട്ട് കണ്ട് ഇടങ്ങാറാവലാണ്. അപ്പൊ അതാ അപ്പൊ കുട്ടിക്കാണെങ്കിൽ ഞാൻ വരുമ്പോഴാണ് ആ ഒരു ഇതൊക്കെ കിട്ടുന്നത്. അപ്പൊ ഞാൻ വന്നിട്ട് കയറി എന്നെ കിടക്കാനൊന്നും അയക്കൂല. അപ്പൊ ഞാൻ അപ്പോഴാണ് എനിക്കിങ്ങനെ ഇതൊക്കെ വരുന്നത്, ചെറുതായിട്ട് ദേഷ്യമൊക്കെ വരുന്നത് കേട്ടോ. രണ്ടാളും അങ്ങനെ തന്നെയാണ്. മറ്റോർക്ക് മറ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, ഇവന്റെതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ ഇങ്ങനെ കണ്ടറിഞ്ഞുകൊണ്ട് വേണം ഇതിനൊക്കെ ഇങ്ങനെ നിൽക്കാൻ.
ഇപ്പൊ തന്നെ എനിക്ക് ഈ ഒരു കമന്റ് കേട്ടപ്പോൾ എനിക്കിങ്ങനെ എന്താണ് പൊറുക്കണില്ല. അപ്പൊ എനിക്ക് അതിന് റിയാക്ട് ചെയ്യണം എന്ന് എനിക്ക് ഇതുണ്ടായിരുന്നു. പക്ഷെ എന്റെ തുമ്മലും ചീറ്റലും അതിനോട് സമ്മതിക്കണ്ടേ. അപ്പൊ എന്താണ് അയാൾ ആ കമന്റ് അങ്ങനെ വിട്ടതെന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം ഇവിടെ ഇതിൽ കൂടെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ക്ഷമിക്കട്ടോ. അദ്ദേഹം ഒരു യൂട്യൂബറാണ് കേട്ടോ. അപ്പൊ അയാൾ ഇതിക്കൊന്ന് കയറാൻ വേണ്ടിയിട്ടും അങ്ങനെ ഒരു കമന്റ് അയച്ചതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഏതായാലും ആ കമന്റ് എന്താന്ന് നോക്കി നോക്കാം നമുക്ക്. അതിന്റെ ദോഷം എന്താണെന്ന് പറയാതെ ലൈക്കും സബ്സ്ക്രൈബും. തരികിട അറിയാതെ തുറന്നു, ഇനി തുറക്കില്ല. പറ്റിക്കൽ വീഡിയോ. വീഡിയോ ഇഷ്ടമുള്ളവര് മാത്രം കാണുക, അല്ലാത്തവര് സ്കിപ്പ് ചെയ്യുക. അപ്പൊ ഉപകാരപ്രദമുള്ളവർ മാത്രം കാണുക, യൂസ്ഫുൾ ആകും വിചാരിക്കുന്നത് മാത്രം കാണുക. അല്ലാത്ത എനിക്ക് ആരോടും തരികിട കളിക്കേണ്ട ഒരാവശ്യം ഇവിടെ ഇല്ല. ഈ പബ്ലിക് വന്നിട്ട് തരികിട കളിക്കാൻ എനിക്കൊരു താല്പര്യമില്ല. എനിക്ക് എൻ്റെതായിട്ടുള്ള സ്വകലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ എന്തിനാ ഞാൻ ഇവിടെ ഈ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് കണ്ട് തരികിട കളിക്കേണ്ട ആവശ്യം എന്തിനാ? അല്ലാത്ത സ്വലം തന്നെ ഉണ്ട് ഇവിടെ ഇഷ്ടംമാതിരി. യൂട്യൂബ് ചാനൽ തുടങ്ങി, പിന്നെ എന്തായാലും ഇങ്ങനെ വീഡിയോ ഇടണമല്ലോ. പിന്നെ വീഡിയോ ഇടാൻ കഴിയായിട്ട് പിന്നെ അങ്ങനെ നിർത്തി വെച്ചതാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതാ പിന്നെ എന്താണ് ഞാൻ തുടങ്ങി വീണ്ടും ഇങ്ങനെ ഇടാൻ വിചാരിച്ചിട്ട് ഏതായാലും തുടങ്ങിക്കഴിഞ്ഞില്ലേ. അപ്പൊ എന്നതാ സ്ഥിരമായിട്ട് ഇടാൻ എനിക്ക് പറ്റിക്കോണമെന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനൊന്നും കഴിഞ്ഞോളണമെന്നില്ല. പക്ഷെ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴോ 3 ദിവസം കൂടുമ്പോഴോ അതിന് നിന്റെ സാഹചര്യത്തിനനുസരിച്ചാണ് എനിക്ക് വീഡിയോ ഇടാൻ കഴിയുക. മറ്റേത് എനിക്ക് എന്നും വീഡിയോ ഇടാനൊരു ടൈം ഉണ്ടായിരുന്നു, സാഹചര്യം ഇതൊക്കെ ഉണ്ടായിരുന്നു, ഒരു ടൈം, അത് എഡിറ്റിംഗ് ഒക്കെ അതിനായിട്ട് ഇരിക്കലേനി. അപ്പൊ അതിനായിട്ട് ഇരിക്കാനുള്ള ഒരു ഒഴിവ് എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. എൻ്റെ ഓരോ വീഡിയോസും നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാൻ ഈ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തിക്കണോ, പറ്റിക്കലായിട്ട് തരികിട കളിച്ചിട്ടൊരു വീഡിയോ ചെയ്തോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് അത് നോക്കിയാൽ മനസ്സിലാവും. അതിന് ഉപകാരമുള്ള വീഡിയോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ. പിന്നെ ഓരോരുത്തരുടെ കമൻറ്റ് ഇതൊക്കെ ഓരോരുത്തരിനോട് അങ്ങനെ വട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ ഒറ്റ മറുപടി ആയിട്ട് എല്ലാവർക്കും കൂടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. ഒക്കെ അതിന് പോയി നോക്കിയാൽ കാണും എന്താന്നൊക്കെ അതിൽ പറയുന്നത്. അപ്പൊ ഇതാ മഗ്‌രിബിന്റെ നേരത്തെ കുഞ്ഞുങ്ങളെ പുറത്തിറക്കിയാൽ അതിന്റെ ദോഷം എന്താന്നുള്ളത് ഞാനിപ്പോ ഇതിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതിൽ അത്രേ പറഞ്ഞിട്ടുണ്ടായിട്ടുള്ളൂ ഇനി. അപ്പൊ ഇതൊരു ഇനി പറ്റിക്കൽ വീട് ആണോ അല്ലേന്ന് നിങ്ങൾ തീരുമാനിക്കട്ടോ. അപ്പൊ എനിക്കൊരു ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, എനിക്ക് പറ്റിക്കാൻ വേണ്ടിയിട്ടൊരു വീട് ചെയ്യാൻ ടൈം ഇതിനായിട്ട് പറ്റിക്കാനായിട്ട് ഇരിക്കണവർക്ക് അങ്ങനെ എന്താണ് വീഡിയോ ചെയ്യാനൊക്കെ ടൈം ഉണ്ടാവുള്ളൂ. പറ്റിക്കൽ വീഡിയോ ഒക്കെ ചെയ്യാൻ എനിക്ക് ഈ പറ്റിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ വേസിന് എന്തെങ്കിലും മെച്ചപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആക്കി മാറ്റിയത്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ എൻ്റെ വ്യൂവേഴ്സ് തന്നെ ഒരുപാട് നേരിട്ട് കണ്ടവരും കുടുംബക്കാരായാലും അല്ലാത്തവരൊക്കെ ആയാലും എന്നോട് പറയില്ല, ഇപ്പം എൻ്റെ വീഡിയോ കിട്ടാറില്ല, അപ്പം ഉണ്ടാവില്ല, ഞങ്ങളെ ഫോണിക്ക് കിട്ടാറില്ല എന്നൊക്കെ. അതിലെന്താ കിട്ടാറില്ലാത്തത് എന്തായാലും വീഡിയോ ചെയ്യാൻ ടൈം ഉണ്ടാവില്ല. പിന്നെ ജോലിയിലൊക്കെ പെട്ട് വേറൊരു ആദ്യം വേറൊരു ജോലിയിലേനി. അപ്പോൾ എന്താ വെച്ചാൽ രാവിലെ 8 മണിക്ക് എനിക്ക് അവിടെ എത്തണം, പിന്നെ വൈകുന്നേരം 6 മണിക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ഇതിമായിട്ട് ഇരിക്കാനൊരു ടൈം ഒന്നിനും ടൈമില്ല, ഒന്ന് തിന്നാനും കുടിക്കാനും ഒന്നിനും ഒഴിവില്ലാത്തൊരു ടൈമിലൊക്കെ നിന്റെ ഓട്ടം ചാട്ടും പണിയും ഒക്കെ ബാക്കി, ജോലി മാത്രം ബാക്കി, വേറെ ഒന്നിനും ടൈമില്ലാതൊക്കെയാണ് ഞാൻ നടന്നിരുന്ന ഒരു കാലം.
2-3 മാസം മുമ്പേ അങ്ങനെ ഒരു ജോലിയിലേനി ഞാൻ. എനിക്കൊരു കഷ്ടകാലം എന്ന് പറയാ, പക്ഷെ ആ ഒരു ജോലിയിൽ അങ്ങനെ നടക്കുള്ളൂ. എനിക്ക് ഓട്ടത്തിന് ബാക്കി ബസ്സിന്റെ അടുത്തേക്കുണ്ട് 7:20 ആകുമ്പോഴത്തേന് അങ്ങോട്ട് എത്തണം. 7:25-ന് ബസ് പോകും. അങ്ങനെ തിന്നാനും കുടിക്കാനും ഒരു ടൈമില്ല തന്നെ. ഒന്ന് വന്നാൽ എന്നാൽ തിന്നണൊരു ടൈം ഒരു സ്നാക്സ് ആയിട്ട് കഴിക്കണത് അവിടെ ഒരു 10 മണിക്കാണ്. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാരിക്കുട്ടി ഒരു മുറുക്ക് ചായൻ വെള്ളം കുടിച്ചിട്ട് ഞാൻ പോയിരുന്ന ഒരു കാലം. അങ്ങനെ മിന്നൂന് മദ്രസ്ക്ക് പറഞ്ഞേക്കാനുണ്ടാവും. ഓക്കും തന്നെ 7:20 ആകുമ്പോഴത്തേന് ചോറ് പാത്രത്തിലാക്കണം, അവൾക്ക് ചായയും ഇതൊക്കെ ആക്കണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ എനിക്ക് ഒരു അപ്പം എന്തെങ്കിലും ഉണ്ടാക്കി ഒരു ദോശ ചുട്ട് കാണ്ട് അതിന്റെ ഒരു ചെറിയൊരു പീസ് കഴിക്കുക എന്നല്ലാതെ ബാക്കി പിന്നെ പാത്രത്തിൽ സ്നാക്സ് ആക്കി കൊണ്ടുപോകുക. അതൊന്നും പാത്രത്തിലാക്കി വെക്കാനൊരു ടൈം വരെ ഉണ്ടാവില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനും അതിനൊന്നും കൂടില്ല. ജിതുമോൻ അതിന്റെ ഒരു ഇതേക്കാരം ഓനൊക്കെ കിടക്കണത്തുനിന്ന് വന്ന് ഓനെ എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ്. ഞാൻ ഒരു ദിവസം തന്നെ ഉപ്പേരി ഉണ്ടാക്കിയതിന് ചോർക്കില്ല ഇത് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ചിക്കൻ പൊരിക്കിന്. ആ ഒരു ചിക്കന്റെ ഒക്കെ ഒരു ഇത് നിങ്ങൾക്ക് പറയാതെ എന്താ പറയാ അന്നൊക്കെ ഞാൻ എഴുന്നേറ്റിരുന്ന ഒരു കാലം ഒരു 4 മണി 4:30-ക്കൊക്കെ ഇനി. പിന്നെ എനിക്ക് ക്ഷീണം ആയി ആയി മാറിയപ്പോൾ ഇങ്ങനെ 5 മണി 5:30 ആയി ഇങ്ങനെ താനങ്ങനെ ഇങ്ങനെ ഉറക്കം ക്ഷീണമൊക്കെ ആയിട്ടേ ഇങ്ങനെ ഉറങ്ങാനും കിടക്കാനും ഒന്നൊരു ടൈമില്ലായിട്ട് തന്നെ ഞാൻ പിന്നെ അങ്ങനെ എന്താ ഒന്നുകൊണ്ട് ഉറങ്ങട്ടെ വിചാരിച്ചു. പിന്നെ 5 മണിക്കൊക്കെ ആക്കി. അപ്പൊ അതാ ഞാൻ പോകാൻ നേരത്തെ ഞാനിങ്ങനെ എന്താ ചിക്കൻ മസാല കൂട്ടി ഇങ്ങനെ വെളുത്തുള്ളി ഇതൊക്കെ ചതക്കി മസാല കൂട്ടി വെച്ചപ്പോൾ ജുബുമോൻ എഴുന്നേറ്റ് വന്ന് കണ്ട് എന്ത് ചെയ്തു, ഞാൻ മസാല കൂട്ടി വെച്ച ചിക്കൻ ഒരൊറ്റ തട്ട് പുറത്തേക്ക്. പിന്നെ അതൊക്കെ രണ്ടാമത് കേകി എടുത്ത് എനിക്ക് പിന്നെ പണിയായി. അങ്ങനെയൊക്കെ ഒരു ടൈമില്ലാത്ത അടിയിൽ ഈ കാട്ടിക്കൂട്ടുന്നതാണിത്. പിന്നെ ആ ഒരു ടൈമിൽ അങ്ങനെയൊക്കെ കാട്ടുന്നതുകൊണ്ട് എനിക്ക് പിന്നെ കരച്ചിലൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ കരച്ചിൽ വരിക, കുട്ടി ഇങ്ങനെ കാട്ടിയിട്ട് ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവന്റെ പ്രായം അതാണ്. അപ്പൊ ആ ഒരു പിഞ്ച് പൈതലിനിട്ടൊക്കെയല്ലേ ഞാൻ പോയിരുന്ന ഒരു ഇത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഏതായാലും കഥകൾ. പിന്നെ ഒരു ദിവസം പോകാൻ നേരത്തെ എന്റെ എന്താണ് ഷൂ കാണൂല, ഓനൊരു ചപ്പളി കണ്ടിട്ട് അന്നാണ് പേരും മഴ, ഓനെ ഏകദേശം പിടിച്ച് കണ്ട്. അല്ലെങ്കിൽ എന്താ ചെയ്യുക വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ചൊക്കെ, അല്ലെങ്കിൽ എന്റെ ബാഗ് ഒളിപ്പിച്ച് വെക്കുക, അല്ലെങ്കിൽ ഫോൺ ഒളിപ്പിച്ച് വെക്കുക. പിന്നെ അതിങ്ങനെ തെരഞ്ഞെടുക്കേണ്ടി വരും. ആ ടൈമിൽ എനിക്ക് ബസ്സിന് ഓടണ്ടേ, ഓടി ഉണ്ടാക്കിയിട്ട് വേണം ബസ്സിന് ഓട്ടം വെക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തടി കൊണ്ട് മെലിഞ്ഞ് ഒരു പാകത്തിനായി ഒക്കെ ഒരു ലെവലായി വന്നിരുന്നു. ഞാൻ കുറച്ച് വീട്ടിലിരുന്ന് കണ്ടൊക്കെ തടി തടിച്ചൊക്കെ ചെയ്തിരുന്നു. ആ തടിയൊക്കെ നാണ്ട് ശരിയായിട്ട് ആ ഓട്ടം ഈ ടൈമില്ലാത്ത ഞാനാണോ, എനിക്കാണോ ഈ സോഷ്യൽ മീഡിയയിൽ വന്നുകാണ്ട് തരികിട കളിക്കണ്ടേ, പറ്റിക്കൽ വീഡിയോ ചെയ്യേണ്ട ഒരാവശ്യമില്ല.
ഇങ്ങനെ
അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരും ആദ്യമായിട്ട് കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാത്തവർ എന്താ വെച്ചാൽ നിങ്ങൾ ഇഷ്ടത്തിന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ പറ്റിക്കൽ വീഡിയോ ചെയ്തു അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്.
അപ്പൊ
അത് അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് ടൈം ഇപ്പം എത്രയും നേരന്നോ 12:21, 11:42-നല്ലേ തുടങ്ങിന്. 42-ന് പറഞ്ഞാൽ ആ ഒരു ടൈം നോക്കിയപ്പോൾ 42, പക്ഷെ തുടങ്ങിയത് അതിന്റെ മുന്നിൽ വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. 11 മണിക്കൊക്കെ ഞാൻ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടാവും. ഞാനൊന്ന് ഇതിനൊക്കെ ഒന്ന് വീഡിയോക്കൊക്കെ ഒന്ന് വോയിസ് കൊടുക്കട്ടെ, നിങ്ങളുമായിട്ട് സംസാരിക്കട്ടെ വിചാരിച്ച് നിന്നില്ലാണ് അനിയത്തിന്റെ ഫോണ്. അപ്പൊ കുറച്ചു നേരം അവളുമായിട്ട് സംസാരിച്ചു. പിന്നെ ഞാൻ ഉമ്മാന്റെ കയ്യിൽ കൊടുത്തു ഫോണ്, എന്താ ഒരു സംസാരിക്കട്ടെ വിചാരിച്ചു. അപ്പൊ ഞാൻ ഇവിടെ കുറച്ചു നേരം ഒന്ന് കടന്നിരുന്നു. പിന്നെ എനിക്ക് ഈ ഫോൺ കയ്യിൽ തന്നെ കിട്ടിയത് കുറച്ച് വൈകിട്ടാണ്. അപ്പൊ കൊടുത്ത വോയിസ് ആണത്. അപ്പൊ ഒരു 11:15 അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാകും. ഇതൊരു കറക്റ്റ് എത്ര ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഒന്ന് സമയം നോക്കിയപ്പോഴാണ് എന്താണ് 11:42 ആയത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ.
ഒന്നാമത്
ഞാൻ കടന്നത് പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ക്ഷീണം കൊണ്ട് കടന്നതാട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, തുമ്മലും എന്താണ് ചീറ്റലൊക്കെ ആയിട്ട് അങ്ങനെ എനിക്ക് കണ്ണിന് മാളിച്ച അതൊക്കെ ഉറക്കം ക്ഷീണം മയക്കമൊക്കെ ആയിട്ട് അങ്ങനെ കടന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.